ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ പറയുക, ഒരുപാട് ദിവസമായി ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതലേ ഒരുപാട് പേര് പറയുന്നുണ്ട് ഹോം ടൂർ ചെയ്യുമോ, ഹോം ടൂർ ചെയ്യുമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ ഹോം ടൂറാണ് ചെയ്യണേ. അപ്പോൾ കാണാം. വീടിൻ്റെ മുൻഭാഗം മുതലാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യണേ. പുറത്തൊക്കെ ഇങ്ങനെയൊക്കെയാ കേട്ടോ, പുറത്തിങ്ങനെയാണ്. പുറത്ത് മാത്രമുള്ളൂ ടൈൽസ്, പിന്നെ അകത്ത് ടൈൽസ് ഒന്നുമില്ല. ഈ വാതിലാണെങ്കിൽ എപ്പോഴും ലോക്കായിട്ടുണ്ടാവുക. ഇതെപ്പോഴും ലോക്കാണ്, ഇതിൽ ആരും വരലും പോകലൊന്നും ഉണ്ടാവില്ല. ആദ്യം വണ്ടിയൊന്നും ഇല്ലാത്ത സമയത്ത് ആദ്യമായിട്ട് അച്ഛൻ വാങ്ങിയത് സൈക്കിളായിരുന്നു. ഇതൊരു 30 വർഷം മുമ്പേ വാങ്ങിയ സൈക്കിളാട്ടോ. അപ്പം പിന്നെ ഇത് ഗോതമ്പ് പൊടി ഇങ്ങനെ കുറേ പൊടിപ്പിച്ച് വെച്ചിട്ട് അങ്ങനെ പൂപ്പലൊക്കെ പിടിച്ച് പിന്നെ അങ്ങനെ കുറച്ച് വേസ്റ്റ് ആയതാണ് കേട്ടോ. ഇത് ഇനി പശുക്ക് കൊടുക്കാനുള്ളതാണ്. പിന്നെ ഇത് 30 വർഷം മുമ്പേ വാങ്ങി വെച്ച സൈക്കിളാണ് കേട്ടോ ഇത്. അങ്ങനെ ബൈക്ക് സ്കൂട്ടി ഇവിടാണ് നിർത്തി വെക്കല്. ഇവിടെ ആണെങ്കിൽ സേഫ്റ്റിക്കായിട്ട് ഒന്നുമില്ല കേട്ടോ, പിടിക്കാനൊന്നുമില്ല. അപ്പോൾ കുറച്ച് പേടിയാണ്, അധികം കയറി വരലൊന്നുമില്ല ടെറസിൻ്റെ മുകളിൽ. പിന്നെ ഞാനാണെങ്കിൽ മക്കളെ കയറാൻ സമ്മതിക്കില്ല, ഇവിടെ സേഫ്റ്റി ഇല്ലാത്തതുകൊണ്ട്. ഇവിടൊക്കെ ഓപ്പൺ ആയിട്ടാണ്. ഇവിടെയൊക്കെ ആണെങ്കിൽ കുട്ടികൾ വരുമ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പോൾ കുട്ടികളെ ഇവിടേക്ക് ടെറസിൻ്റെ മുകളിലേക്ക് വരാൻ സമ്മതിക്കില്ല കേട്ടോ, കാരണം സേഫ്റ്റി അല്ല ഇവിടെ കുട്ടിക്ക് വേണ്ടിയിട്ട്. ഈ ചെയർ ഇതാ, ഇത് ഒരു 30 വർഷം മുമ്പേ വാങ്ങിയ ചെയറാണ് കേട്ടോ. ഇതൊക്കെ കുറേ ആയി, ഒരു 30 വർഷമായി ഉണ്ടാവും ഈ ചെയർ വാങ്ങിയിട്ട്. അതാ ഇവിടുത്തെ ഓടൊക്കെ കാണിച്ചു കേട്ടോ. ഇവിടുത്തെ ഓടൊക്കെ ഇങ്ങനെയാണേ. ഇതാ നമ്മൾ അവിടുത്തെ ഓട് പിന്നെ ഇവിടുത്തെ ഓട് ഭയങ്കര ഡിഫറെൻ്റ് ആണേ.
എല്ലാ ഓടിൻ്റെ ഷേപ്പ് ഇതാട്ടോ. ഇത് ഇപ്പൊ ഈ ഓട് വിൽക്കുകയാണെങ്കിലേ ഒരു ഓടിന് 5 ഉറുപ്പ്യ കേട്ടോ. ഇപ്പൊ വിൽക്കുമ്പോ ഈ സമയത്ത് വിറ്റാല് ഒരു ഓടിന് 5 ഉറുപ്പ്യക്കാ പോവുക. പിന്നെ ഇതിൽ കാണുന്നത് വിറകാണേ. ഇത് വിറകാണ് കേട്ടോ. ഇതില് ഇപ്പോൾ മഴയായിട്ട് എന്താണ് ഒക്കെ നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അടുപ്പുമ്മ ഫുഡ് ഉണ്ടാക്കാത്തത്. ഇതിൻ്റെ മുകളിലാണ് കേട്ടോ ടാങ്ക് വെച്ചിരിക്കണേ. ആ ഇതിൻ്റെ മുകളിലാട്ടോ ടാങ്ക് വെക്കല്. അതൊക്കെ മൂടി വെച്ചിരിക്കണം. കുരങ്ങൻ വന്നാൽ പിന്നെ ഒക്കെ ടാങ്കൊക്കെ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ മൂത്രമൊഴിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മൂടി വെക്കലാണേ. ഇവിടുത്തെ വീടൊക്കെ ഇങ്ങനെ കേട്ടോ. നമുക്ക് ഈ ഇപ്പുറത്തുനിന്ന് വേണമെങ്കിൽ അപ്പുറത്തേക്ക് ചാടി പോവാ, അങ്ങനെയൊക്കെയാണേ. ഒട്ടി ഒട്ടിട്ടാണ് കേട്ടോ ഇവിടുത്തെ വീടൊക്കെ.
ये दिखा दो पुदीना पुदीना।
ഏ പിന്നെ ഇവിടെ ദാ കുറച്ച് ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. ഇതാണ്ടോ പുതിന തൈയാണേ,
पुदीना क्या बोलते हैं मलयालम?
പുതിന. ഇത് ഞങ്ങൾ നിൽക്കുന്ന റൂമാണ് കേട്ടോ. ഇവിടെ ഒരു വീടുണ്ട്, പിന്നെ ഇത് വേറൊരു വീട്, അപ്പുറത്ത് വേറൊരു വീട്. സംഭവം സ്പേസ് ഇല്ല. ഇത് ഹസ്ബൻഡിന്റെ കുടുംബക്കാരെ വീടാണ് കേട്ടോ ഇപ്പുറത്തേക്ക്.
ये लगा दे।
ആ ഒരു സാധനം കാണിച്ചാലാ നിങ്ങൾക്ക് ചിലപ്പോൾ കാണുമ്പോൾ ചിരി വരും, കാരണം നമ്മളെ കേരളത്തിൽ ഇതൊന്നും സംഭവിക്കില്ല. അപ്പോൾ കാണിച്ചുതരാം. ഇതിൽ കാണുന്നത് മുടിയാണ് കേട്ടോ. ഈ മുടി ഇവിടെ ആണെങ്കിൽ 5000 രൂപ കിലോ ആണ്, 4000 5000 രൂപ കിലോ ആണ്. അപ്പോൾ ഇതൊരു എന്തായാലും ഒരു 5 ഗ്രാമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏകദേശം പൈസ ഒക്കെ കിട്ടും. ഇവിടെ നിൽക്കുന്ന ഒരു അമ്മല്ലേ, ഒരു ശേഖരിച്ച് വെക്കലാണ് മുടി. എന്നിട്ട് മുടി സെയിൽ ചെയ്യാൻ വരുന്ന ആൾക്ക് ഒരു കൊടുക്കും. അപ്പോൾ ഒരു 50-100 റുപ്യ കിട്ടും. ഇതിന്റെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമന്റിൽ പറയണം. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്. ഇനി റൂം കാണിച്ചു തരാം കേട്ടോ. ഇത് വലിയൊരു റൂമാണ് കേട്ടോ. അപ്പം ഈ റൂമിൽ അച്ഛനും അമ്മയും പിന്നെ അവിടെ നിൽക്കുന്ന അമ്മയും പിന്നെ നാത്തൂൻ പിന്നെ എന്താണ് ഹസ്ബൻഡിൻ്റെ ബ്രദറ്, ഓരെല്ലാവരും ഈ റൂമിലാട്ടോ ഉറങ്ങല്. അപ്പോൾ കാണിച്ചത് ഇങ്ങനെയാണ് കേട്ടോ. ഈ റൂമിൽ വേണമെങ്കിൽ ഈ ഒരു റൂമിൽ 2 റൂമാക്കി മാറ്റാം, അത്രയ്ക്ക് വലിയ റൂമാണേ. ഇത് വരാന്തയാണ് കേട്ടോ. വരാന്ത ഇങ്ങനെയാണ്, നിങ്ങൾക്ക് കാണാൻ ഒന്നും സ്പെഷ്യലൊന്നും ഇല്ല ഇതിൽ വരാന്തയിൽ. പിന്നെ ഇങ്ങനെ ജനവാതിലൊക്കെ ഇപ്പം അടുത്ത് വെച്ചതാണ് കേട്ടോ ഫർണിച്ചറൊക്കെ.
പിന്നെ എല്ലായിടത്തും നോക്കിയാൽ നിങ്ങൾക്ക് കൂളർ എന്തായാലും കാണാൻ കിട്ടും, കാരണം ഇവിടെ അത്രയ്ക്കും ചൂടുണ്ടാവല്. ഇവിടെ ടോയ്ലറ്റ് ആണ് കേട്ടോ. പിന്നെ ഇതില് ടോയ്ലറ്റ് ബാത്റൂം രണ്ടും ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ബാത്റൂമാണ്. അപ്പോൾ 2 ബാത്റൂം 2 ടോയ്ലറ്റ് ആണ് കേട്ടോ ഇവിടെ. ഇപ്പോൾ ഈ നമ്മൾ മോട്ടറൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് കുറേ വെള്ളം പുറത്തേക്കല്ലേ ഒഴുകി പോവുക. പക്ഷെ അങ്ങനെയല്ല, ഇത് കൂടെയാണ് ഒഴുകി പോവുക, ഈ പൈപ്പിലൂടെയാണ് കേട്ടോ. പിന്നെ ഇത് കിച്ചണാണേ. കിച്ചൺ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഫ്രിഡ്ജും പിന്നെ ഈ ഗ്യാസ് ഞങ്ങളിപ്പോൾ അടുത്ത് വാങ്ങിയതാട്ടോ. ഫ്രിഡ്ജ് വാങ്ങിയത് EMIയിലാണ്. അച്ഛൻ്റെ ചെറിയൊരു ലോണൊക്കെ ഉണ്ടായിരുന്നു, അത് തീർന്നു കഴിഞ്ഞപ്പോൾ പിന്നാണ് അച്ഛൻ ലോൺ എടുത്തിട്ട് ഈ ഫ്രിഡ്ജ് വാങ്ങിയത്. അപ്പോൾ 6 മാസത്തെ ലോണിലാണ് ഈ ഫ്രിഡ്ജ് വാങ്ങിയത്. പിന്നെ ഈ ഗ്യാസ് ഇത് ഞാൻ വാങ്ങിയതായിരുന്നു കേട്ടോ. സാലറി കിട്ടിയപ്പോൾ അങ്ങനെ വാങ്ങിയതേനെ ഈ ഗ്യാസ്. ഫിനിഷിങ് എവിടെയും കാണാൻ കിട്ടൂല കേട്ടോ. ഒക്കെ ഇപ്പം അടുത്തുണ്ടാക്കിയത് കൊണ്ട് ഇപ്പം 4-5 വർഷമായിട്ടുള്ളൂ ഏകദേശം ഇത്ര കംപ്ലീറ്റ് ആയിട്ട് വീട്. അത് 5 വർഷം മുന്നൊക്കെ ഒക്കെ മണ്ണ് വീടേനി, മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതിനൊക്കെ അടുക്കള പിന്നെ റൂമ് പൂജമുറി ഒക്കെ മണ്ണുകൊണ്ടേനി. ഇതിലാണെങ്കിൽ ഇതാ ഇതിലൊക്കെ സാധനങ്ങളാട്ടോ. ഇതിൽ പരിപ്പ്, കടലപ്പരിപ്പ്, അങ്ങനെ ഓരോന്നത്തിലും ഓരോ പാത്രത്തിലൊക്കെ ഓരോ സാധനങ്ങളാണ്. ഒക്കെ ഒരു മാസത്തെ ഈ മസാല ഒക്കെ കാണുന്നേ. ഈ മസാല ഇത് മല്ലിപ്പൊടി, മറ്റേത് മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി, ഇത് പരിപ്പ്, ഇത് കടലപ്പരിപ്പാണ്. അങ്ങനെ ഒക്കെ 5-6 മാസത്തേക്കുള്ള പൊടികളാണ് ഇതിലുള്ളത്. ഇത് കാണുന്നത്. പിന്നെ ഇതിൽ ഗോതമ്പ് പൊടി, പിന്നെ ഇതിൽ കാണുന്നത് ഈ നീല ഡ്രമ്മിൽ ഇതിൽ ഫുള്ള് ഓയിലാണ്, കടുകെണ്ണ. കടുകെണ്ണയിൽ എന്താ അറിയോ, കൊളസ്ട്രോൾ ഫ്രീ ആണ്. അപ്പം ഇതിൽ നമുക്ക് എന്താ പഴയ കാലത്തൊക്കെ ആണെങ്കിൽ എന്താ അറിയോ, കുട്ടിക്ക് ഇങ്ങനെ ഒരു സ്പൂൺ 2 സ്പൂണൊക്കെ വെറുതെ ഓയിൽ മാത്രം കുടിപ്പിച്ചു കൊടുക്കലേനി. കാരണം അത് എന്താണ് നമ്മുടെ ശരീരത്തിനൊന്നും ബാധിക്കൂല, നല്ലതാണ് കടുകെണ്ണ പറയല് ഇവിടുത്തെ ആൾക്കാർ. ഇത് പൂജമുറിയാണ് കേട്ടോ. ഇതിപ്പോഴും മണ്ണോണ്ടുണ്ടോ ഈ പൂജമുറി. അമ്പലം നിങ്ങൾ കണ്ടതാണ്, എന്നാലും റൂം കാണിച്ചത് ജസ്റ്റ് ഇങ്ങനെ കേട്ടോ റൂമൊക്കെ. ഇതൊക്കെ ഒരു 30 വർഷമായിട്ടുണ്ട് ഈ അലമാരയൊക്കെ വാങ്ങിയിട്ട്, 30 വർഷത്തിലേറെ ആയിട്ടുണ്ട് ഇതൊക്കെ വാങ്ങി വെച്ചിട്ട്. പിന്നെ ഇതിൽ കാണുന്നത് ഇത് ഗോതമ്പാണ് കേട്ടോ, പൊടിപ്പിക്കാത്ത ഗോതമ്പാണ്. ഇതിൽ നിറച്ചും ഗോതമ്പാണ്. ഇതിൽ ശർക്കര കേട്ടോ, നിങ്ങൾ കാണിച്ചുതരാം ഇവിടുത്തെ ശർക്കര എങ്ങനെ ഉണ്ടാവല്. ഇതാട്ടോ, ഇത് ഇവിടുത്തെ ശർക്കര എങ്ങനെ ഉണ്ടാവല്, ഒക്കെ ഇതേപോലെ തന്നെ കേട്ടോ ശർക്കര. മുകളിൽ കാണുന്ന ഈ ഓടില്ലേ, വിറകുകളൊക്കെയാണ് കേട്ടോ. മറ്റേ ഈ ഇത് സാമ്പാർ പരിപ്പിന്റെ വിറകൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. ഈ മുകളിൽ കാണുന്ന ഈ വിറക് പോലത്തെ സാധനം ഇതൊക്കെ സാമ്പാർ പരിപ്പിന്റെ ചെടീൻ്റെ ഒക്കെ തൈകളാണ്. ഉണങ്ങി കഴിഞ്ഞിട്ട് അങ്ങനെ ഓടിലൊക്കെ ഇടലാണ് ഇവിടെ.
ഇത് തുളസി ചെടിയാട്ടോ. ഇതാണെങ്കിൽ ഇവിടെ നോർത്ത് ഇന്ത്യയിൽ നിങ്ങൾ എവിടെയും പോയാൽ ദേവീൻ്റെ ഒരു രൂപമാണ് കൊടുക്കുക. എന്നിട്ട് ഒരു പൂജയ്ക്കൊക്കെ ചെയ്യും, സംഭവം ദിവസം പൂജ ചെയ്യും തുളസി ചെടീനെ. അപ്പം അത്രയ്ക്കും വാല്യബിൾ ആണ് നോർത്ത് ഇന്ത്യയിൽ തുളസി ചെടിക്ക്. പിന്നെ ഇത് കാണുന്നത്, ഇത് ഞങ്ങളെ വീഡിയോയിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബാക്കിൽ കാണുന്ന എന്ത് ചെടിയാണെന്നൊക്കെ കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ കാണിച്ചുതരാം. ഇത് റോസാപ്പൂവിൻ്റെ ചെടിയാണ് കേട്ടോ. ഇതിൽ 3 ടൈപ്പ് റോസാപ്പൂവിൻ്റെ ചെടിയുണ്ട്. ഒന്ന് പിങ്ക്, ലൈറ്റ് പിങ്ക് ഉണ്ട്, പിങ്ക് ഉണ്ട്, പിന്നെ എന്താ പറയുക വൈറ്റ് ഉണ്ട്. അങ്ങനെ 3 ടൈപ്പ് റോസാപ്പൂവിൻ്റെ ചെടിയാണ് കേട്ടോ ഇതിൽ. ഞങ്ങളെ റൂം കാണിച്ചുതരാം. ഞങ്ങളെ റൂം ഇത് എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാലും ഇന്ന് ഹോം ടൂർ ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചുതരാം ഞങ്ങളെ റൂം എങ്ങനെയാണെന്ന്. ഇതാണ് കേട്ടോ. ഇവിടെ മോള് ഉറങ്ങാം കേട്ടോ. ഇതൊക്കെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള റാക്കാണ് കേട്ടോ. ഓപ്പണായിട്ടാണ് ഇങ്ങനെ ഉണ്ടാവുക. പിന്നെ ഇതേപോലെ തന്നെ ഇവിടെയുണ്ട് 2 റാക്ക്. ഇങ്ങനെ കേട്ടോ വളമൊക്കെ വെക്കല്. ഇനിയുണ്ട് കുറേ വളമൊക്കെ. പക്ഷെ എന്താ പറയുക, പെട്ടെന്ന് എന്താണ് ഇനിയിപ്പോ എടുത്തേക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഇവിടെ തൂക്കിവെക്കും. അപ്പോൾ അങ്ങനെ കേട്ടോ. ആദ്യമൊക്കെ കുറേ വളമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ മാറ്റി ബോക്സിലൊക്കെ ആക്കി വെച്ച് പൊടിയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പഴയതുപോലെ ആവും. അപ്പോൾ ഞാനൊക്കെ മാറ്റി വെച്ചു. അല്ലെങ്കിൽ കൂടുതൽ വളമൊക്കെ ഇവിടെ ഉണ്ടാവില്ലേ ഇനി ആദ്യമൊക്കെ. ഈ ബെഡ് കാണുന്നത് നിങ്ങൾക്ക് തോന്നാം ചിലപ്പോൾ ഒരു ബെഡാണ്. ഒരു ബെഡല്ല, ഇത് 2 ബെഡാണ് കേട്ടോ. ഇതാ ഇതിൽ 2 ബെഡാണ് ഇതിൽ. ആദ്യമൊക്കെ ആണെങ്കിൽ ഞാൻ വന്ന സമയത്തൊന്നും ഈ ഭാഗത്തില്ലേന്ന്, ഇത് വേറെ ആരുതോ പ്രോപ്പർട്ടിന്ന്. പിന്നെ എന്താണ് ഓർക്ക് എന്താ പറയുക, എമർജൻസി വന്നപ്പോൾ ഒരു കുറഞ്ഞ റേറ്റിൽ വിൽക്കാൻ നോക്കിയപ്പോൾ അങ്ങനെ അച്ഛൻ വാങ്ങി. കുറേ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് ഈ സ്ഥലം പണിയൊക്കെ നടക്കണേ. ആണെങ്കിൽ വാങ്ങിയതല്ലേന്ന് കേട്ടോ. ആദ്യം വെറുതെ കല്യാണത്തിന് വേണ്ടിയിട്ട് റെഡി ആക്കിയെന്ന്. പിന്നെ എന്താണ് ഒരു ലാസ്റ്റ് സ്ഥലം വിറ്റും ചെയ്ത്. അപ്പം അങ്ങനെ അച്ഛൻ വാങ്ങി. അങ്ങനെ പിന്നെ ഈ സ്ഥലം എന്താണ് വിറ്റ ഒരു അച്ഛൻ്റെ റിലേറ്റീവ്സ് തന്നെ കേട്ടോ, കസിൻ ബ്രദർ തന്നെ. അപ്പം അങ്ങനെ അച്ഛൻക്ക് തന്നെ ഒരു കൊടുത്തു. ഇത് നീല ഡ്രമ്മാണേ. ഇത് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ വിചാരിക്കുന്ന അതുകൊണ്ടൊന്നല്ല ഈ ഡ്രം വെച്ചിരിക്കണേ. ഇതില് ഗോതമ്പ് പൊടിയായിരുന്നു കേട്ടോ.
ഇതിൽ ഗോതമ്പ് പൊടി വെക്കലേനി. അപ്പോൾ ഗോതമ്പ് പൊടി തീർന്ന് അതന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ പൂപ്പൽ പിടിച്ചിട്ട് എന്താ പറയുക പുഴുക്കളൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. പക്ഷെ ഇനിയുണ്ട് അകത്ത് ആട്ട കുറേ. ഇതാണ് കേട്ടോ അടുക്കള. ഇവിടെയാണ് കേട്ടോ ഇപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കൽ. ഇവിടെ അടുപ്പിലിപ്പോൾ ഉണ്ടാക്കലില്ല. പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ എടുത്തേക്കാൻ ഓപ്പണായിട്ട് ഫ്രിഡ്ജ് പഴയ ഫ്രിഡ്ജാണ്. പുതിയ ഫ്രിഡ്ജ് അപ്പുറത്ത് വാങ്ങിയപ്പോൾ അപ്പുറത്തെ ഫ്രിഡ്ജ് ഇങ്ങോട്ടേക്ക് മാറ്റി. ഇവിടെ ആണെങ്കിൽ കൂടുതൽ കല്യാണ പണികളൊക്കെ ചെയ്യാൻ ഇങ്ങനത്തെ കൊട്ടയാണ് യൂസ് ചെയ്യുക. ഇങ്ങനത്തെ കൊട്ടാണെങ്കിൽ ഏകദേശം വീട്ടിലൊക്കെ കാണാം. ഈ ഡ്രമ്മിൽ എന്താ അറിയോ, കുറേ ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ ചെയ്തത്, ഈ ഡ്രം ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ് ഇവിടെ. അപ്പം ഞാൻ അവിടുത്തെ ചെരുപ്പൊക്കെ ഇതിൽ കൊണ്ടുപോയി വെച്ച്, അവിടുത്തെ ചെരുപ്പൊക്കെ ഞാൻ ഇതിൽ കൊണ്ടുപോയി വെച്ച്. പിന്നെ ഇത് നമ്മളെ കേരളത്തിൽ ഉണ്ടാവലുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മളെ കേരളത്തിൽ റൗണ്ട് ഷേപ്പിലാണ് ഉണ്ടാവുക സാധാരണ. അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളെ കേരളത്തിൽ ഇതിനെന്താ പറയുക എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതിങ്ങനെ പൊടികളെല്ലാം അരിയൊക്കെ നമ്മൾ വൃത്തിയാക്കുമ്പോൾ ഇതിലാണ് ശരിക്കും വൃത്തിയൊക്കെ ആക്കുക. പിന്നെ ഇത് റൂമാണ്. ഇതാണ് കേട്ടോ റൂം. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെയാണ് ഇവിടുത്തെ റൂം. തൊപ്പിയൊക്കെ കാണണേ. ഈ തൊപ്പിയൊക്കെ അച്ഛന് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനത്തെ തൊപ്പി. അച്ഛനാണെങ്കിൽ ഡെയിലി ഓഫീസിൽ പോകുമ്പോൾ ഈ ഇങ്ങനത്തെ തൊപ്പി ഇട്ടിട്ടാണ് പോവുക. അപ്പോൾ ഒരു 8-10 തൊപ്പി ഉണ്ടാവും അച്ഛൻ്റെ അടുത്ത് ഇങ്ങനത്തത്. പിന്നെ ഈ ഫാനൊക്കെ ഇപ്പം അടുത്ത് വാങ്ങിയതാട്ടോ. ഈ റൂം പുതിയ റൂം ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ആ ക്ലോക്ക് കാണുന്നത് അത് ഞങ്ങൾ ആനിവേഴ്സറി, അച്ഛനും അമ്മയുടെ ആനിവേഴ്സറി ആയപ്പോൾ അങ്ങനെ കൊടുത്തതായിരുന്നു. ഈ പെയിൻറ്റിങ് കാണുന്നത് ഇവിടെ ചേച്ചി ഉണ്ടായിരുന്നല്ലോ കല്യാണം കഴിഞ്ഞ് പോയ, ആ ചേച്ചി ചെയ്ത പെയിൻറ്റിങ് ആണിത്. അങ്ങനെയൊക്കെ കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണാം. ഇത് ഇപ്പുറത്ത് കാണുന്ന വീട് അച്ഛൻ്റെ റിലേറ്റീവ്സിൻ്റെ വീടാണ്. ഇത് സ്റ്റോർ റൂമാണ് കേട്ടോ. ഇതിലാണെങ്കിൽ കുറേ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഒഴിവാക്കാനും പറ്റാത്ത, പിന്നെ നമുക്ക് ഇടയ്ക്ക് ആവശ്യം വരുന്ന സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പം അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
फोन लेके आओ।
ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇൻവേർട്ടർ, പിന്നെ എന്താ പറയുക ഈ തണുപ്പ് കാലത്തെ ഡ്രസ്സ്, ബ്ലാങ്കറ്റ്, അതൊക്കെ ഇതിൻ്റെ ഉള്ളിലായിട്ടുണ്ടാവല്. പുറത്തത്തെ റൂം കാണിച്ചെന്നില്ല, അതേപോലെ തന്നെയാണ് ഈ റൂമൊക്കെ. അപ്പോൾ എന്താണ് ഇന്നത്തെ എൻ്റെ ഹോം ടൂർ വീഡിയോ കഴിഞ്ഞ് മാസങ്ങളായി ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു ഹോം ടൂർ വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഇന്നാണ് ഹോം ടൂർ വീഡിയോ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ഹോം ഇഷ്ടമായോ ഇല്ലയെന്ന് എന്തായാലും കമൻറ്റിൽ പറയണം. പിന്നെ എന്താണ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും എന്തായാലും ചെയ്യണം. കാരണം നിങ്ങളുടെ കുറേ സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ട്. 1 ലക്ഷം ആവാൻ ഇനിയുണ്ട് കുറേ. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ എന്നാലും സബ്സ്ക്രൈബ് ചെയ്യാതെ പോവരുത്. ഒരു റിക്വസ്റ്റാണ് നിങ്ങളോട്. പിന്നെ നിങ്ങളുടെ മനസ്സിൽ ഇനി എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ, എന്തിനെങ്കിലും പറ്റി വീഡിയോസ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളി. അപ്പം ഞാൻ ട്രൈ ചെയ്യാം നിങ്ങൾ പറയുന്ന വീഡിയോ ഉണ്ടാക്കാൻ. പിന്നെ എന്താണ്, എന്തെങ്കിലും ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ കമൻറ്റിൽ പറയണം. അപ്പം ഞാൻ അതും കൂടി ട്രൈ ചെയ്യുക വീഡിയോ ഉണ്ടാക്കാൻ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം.